എല്ലാ പ്രേക്ഷകർക്കും doctor Moopen's medical college Wayanad vision ചാനലും ചേർന്നൊരുക്കുന്ന ആരോഗ്യ ദർശനം, സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ സ്വാഗതം. നിരവധി വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യരംഗത്ത് പൊതുജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുന്നതിനുള്ള ഒരു പ്രോഗ്രാം കൂടിയാണ് ആരോഗ്യ ദർശനം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മളോടൊപ്പം പങ്കെടുക്കുന്നത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ ഒഫ്താൽമോളജി വിഭാഗം assistant professor doctor Felix Lal. അപ്പോൾ നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ. നമസ്കാരം ഡോക്ടർ. കുറച്ച് മുമ്പ് നമ്മൾ രണ്ട് മൂന്ന് ടോപ്പിക്കൊക്കെ കവർ ചെയ്താണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരിക്കൽ കൂടി എത്തിയിരിക്കുകയാണ് അല്ലേ?
കവർ ചെയ്തായിരുന്നു. അതെ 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 അതെ.
ഏതായാലും ഇന്ന് പ്രധാനപ്പെട്ട നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം ഏതാണ്?
ആ, ഇന്ന് കൺജങ്ക്ടിവൈറ്റിസ്, അതായത് വളരെ കോമൺ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്.
ആ
നമ്മുടെ നേത്രരോഗങ്ങൾ അല്ലെങ്കിൽ ഒഫ്തൽമോളജി എന്നുള്ളൊരു ടോപ്പിക്ക് വരുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം വരുന്നൊരു കാര്യമാണ് കൺജങ്ക്ടിവൈറ്റിസ്.
കാര്യമാണ്
അത് നമ്മുടെ കണ്ണ് സൂക്കേട്, മദ്രാസ് ഐ എന്നൊക്കെ പറയുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ്.
അഥവാ ചെങ്കണ്ണ്. ആ ആ
അപ്പോൾ അത് സെലക്ട് ചെയ്യാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, കഴിഞ്ഞ ത്രീ ഫോർ വീക്സ് ആയിട്ട് നമ്മുടെ മേപ്പാടി ഭാഗത്ത് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന കൺജങ്ക്ടിവൈറ്റിസ് ബാധിച്ച് വരുന്ന ആൾക്കാരുടെ എണ്ണം കുറച്ച് കൂടുതലാണ്, കേസസ് കൂടുതലാണ്.
കൂടുതൽ കേസസ് വരുന്നുണ്ട്.
അതൊരു എപ്പിഡമിക് പോലെയാണ്. അതിങ്ങനെ ഒരു പെർട്ടിക്കുലർ സമയത്ത് അതിങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചെങ്ങനെ നമ്മുടെ ആ ആ, തക്കതായ പ്രിവെൻറ്റീവ് മെഷേഴ്സും ബാക്കി കാര്യങ്ങളും ശ്രദ്ധയൊന്നും ഇല്ലെങ്കിൽ അത് കുറേ പേർക്ക് സ്പ്രെഡ് ആവാൻ സാധ്യതയുള്ള ഒരു ഒരു കണ്ടീഷനാണ്. ഒരു ഒരു
ഈ ഇപ്പോൾ നേത്രരോഗങ്ങളിൽ ചെങ്കണ്ണ്, അപ്പോൾ കണ്ണ് ചുവന്നത് കൊണ്ടാണ് ഈ ചെങ്കണ്ണ് ചെങ്കണ്ണ് എന്ന് പറയുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ചെങ്കണ്ണെന്ന് പറയുന്നത്. അതെ, ചെങ്കണ്ണെന്ന് പറയുന്നത്
ശരിക്കും എന്താണ് ഈ ഒരു അസുഖം?
ശരിക്കും നമ്മുടെ കണ്ണിൻ്റെ ഈ മുമ്പിൽ കാണുന്ന ആ വെള്ള നിറത്തിലുള്ള ഭാഗം, അതായത് കൺജങ്ക്റ്റൈവ എന്ന് പറയുന്ന ഭാഗം മുമ്പിൽ കാണുന്നത്, ഈ കൺജങ്ക്റ്റൈവയിൽ നീരും നീര് വരുമ്പോൾ, അത് ഇൻഫ്ലമേഷൻ വരുമ്പോൾ, നീർക്കെട്ട് വരുമ്പോൾ അത് ആ അവസ്ഥയിലാണ് നമ്മൾ കൺജങ്ക്ടിവൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ കൺജങ്ക്ടിവൈറ്റിസ് ബാധിച്ച ഒരാൾക്ക് ആ, നീർക്കെട്ടുണ്ടാവും, ഈ ചുവപ്പുണ്ടാവും, നല്ല ചുവപ്പുണ്ടാവും, കണ്ണ് കാണാൻ നല്ല ചുവപ്പുണ്ടാവും, നല്ല ഏഹ്, കരകരപ്പ്, കണ്ണിനകത്ത് ഈ കരട് തടഞ്ഞ പോലത്തെ ഒരു ഫീലിങ്ങും, കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കോമൺ ആയിട്ട് വേ വേറൊരു കാര്യം ഈ ടോപ്പിക്ക് പറയാനുള്ളൊരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണഗതിയിലൊരു കൺസെപ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ കണ്ണ് സൂക്കേട് വന്നു കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് വാങ്ങുക, കണ്ണ് സൂക്കേടിൻ്റെ ഒരു ഓയിൻമെൻറ്റ് ചെറിയ സാധനം കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ തുള്ളി മരുന്നൊക്കെ കിട്ടും, വാങ്ങുക, ഇടുക, ഒരു ഒരാഴ്ച കൊണ്ട് കൺജങ്ക്ടിവൈറ്റിസ്, ചിലപ്പോൾ ഒരു അഞ്ച് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം കൺജങ്ക്ടിവൈറ്റിസ് മാറും, പ്രശ്നങ്ങളൊക്കെ മാറും, ഓക്കെ ആവും. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ട് ആ, അതിനകത്ത് നമുക്ക് പ്രശ്നം വെച്ചാൽ, അതായത് നമ്മൾ പറയുകയാണെങ്കിൽ കൺജങ്ക്ടിവൈറ്റിസ് നമുക്ക് രണ്ട് മൂന്ന് മൂന്ന് തരത്തിൽ മെയിനായിട്ടും
ഇത് ഓക്കെ, ഇതിപ്പോൾ നമുക്ക് വരുന്നതിന് മുമ്പ് ശരിക്കും ഇതിന് ഇതിനൊരു കാരണം എന്താണ്, ഇതിൻ്റെ ഒരു തുടക്കം എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഉം. മെ- തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺജങ്ക്ടിവൈറ്റിസ് മെയിനായിട്ട് നമ്മുടെ ഈ കണ്ടേജിയസ് ആയിട്ട് സ്പ്രെഡ് ആവുന്ന ഒരു അസുഖമാണ്, സ്പ്രെഡായി കിട്ടുന്ന ഒരു അസുഖമാണ്.
ആ
ഇപ്പം അതായത് ഇപ്പോൾ എനിക്ക് കൺജങ്ക്ടിവൈറ്റിസ് വരണമെങ്കിൽ ഞാൻ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തുനിന്ന് ആ രോഗാണു എൻ്റെ കയ്യിൽ എവിടെയെങ്കിലും അതിൻ്റെ ആ കണ്ണിൽ നിന്ന് വരുന്ന ആ ഡിസ്ചാർജ്, ആ സ്രവത്തിൽ നിന്ന് എൻ്റെ കയ്യിൽ എവിടെയെങ്കിലും ഇത് പറ്റിയിട്ട് തിരിച്ച് ഞാൻ എൻ്റെ കണ്ണിൽ തൊട്ടാലേ അങ്ങനെ ഒരു പ്രശ്നം വരത്തുള്ളൂ.
അങ്ങനെ മാത്രമാണിത് പകരുന്നത്.
അങ്ങനെ അ- മെയിനായിട്ട് അത് അത് വേറൊരു കാര്യം നമ്മൾ സ്ഥിരം കേൾക്കുന്നതെന്ന് വെച്ചാൽ ഈ കൺജങ്ക്ടിവൈറ്റിസ് ബാധിച്ച ഒരാളുടെ കണ്ണിലോട്ട് നോക്കിയാൽ നമുക്ക് ആ രോഗം പകരും, നമുക്ക് കിട്ടാൻ സാധ്യത ഉണ്ടെന്ന് ആ അങ്ങനെ പറയാം.
ആ ആ കണ്ണിൽ നോക്കിയാൽ കിട്ടാൻ സാധ്യതയുണ്ട്.
അത് വളരെ തെറ്റായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. അങ്ങനെയല്ല. ഇപ്പോൾ ഇപ്പോൾ സി ഇപ്പോൾ എനിക്കിപ്പോൾ കൺജങ്ക്ടിവൈറ്റിസ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കണ്ണിൽ തൊട്ടിട്ട് ആ ഡിസ്ചാർജ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഈ ചേറി പിടിക്കുകയോ ഇവിടെ ഇരുന്നിട്ട് പോയി കഴിഞ്ഞാൽ വേറെ എനിക്ക് അറിയാത്ത വേറെ ആരെങ്കിലും ടോട്ടലി അൺറിലേറ്റഡ് ആയിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും അടുത്ത് ഈ കസേരയിൽ വന്നിരിക്കാൻ പോകുന്നത്.
ആ ആ ആ യെസ്,
അപ്പോൾ ആളിവിടെ കൈ വെച്ച് കഴിഞ്ഞാൽ ആ സെക്രീഷൻ കയ്യിലാവും. എന്നാലും ഈ കൈ കൊണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ തൊട്ടാലേ ഈ ഈ പറയുന്ന ആൾക്ക് കൺജങ്ക്ടിവൈറ്റിസ് വരും.
വരുള്ളൂ. ഏതെങ്കിലും കാരണവശാൽ ആ കൈ നമ്മുടെ കണ്ണിൽ തൊടണം.
രണ്ടാമത്തെ ആൾക്ക് കണ്ണിൽ തൊടണം, കണ്ണിൽ തൊടണം.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പം നമ്മളൊരു പൊതുവേദിയിൽ, ഒരു പൊതു സദസ്സിലൊക്കെ പോയിരിക്കുമ്പോഴാണല്ലോ ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഓക്കെ, അതെ അതെ
എന്നിട്ട് ട്രീറ്റ്മെൻറ്റ്സിലേക്ക് പോകാം. അപ്പോൾ തുടക്കം ഇങ്ങനെയാണ്, എവിടെ നിന്നെങ്കിലും അതിൻ്റെ അണു നമ്മുടെ ശരീരത്തിൽ കയ്യിൽ പറ്റി അത് കണ്ണിലേക്ക് എത്തുമ്പോഴാണ് ഉണ്ടാകുക.
പറ്റി അതെ നമ്മുടെ കണ്ണിലേക്ക് എത്തുമ്പോൾ അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിലാണ് നമുക്ക് ഇൻഫെക്ഷൻ വരുന്നത്.
ഓക്കെ.
പൊതുവേദിയിൽ പോകുമ്പോൾ ശ്രദ്ധിക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടും രണ്ട്. ഇപ്പോൾ നമുക്ക് വീട്ടിലിപ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും കൺജങ്ക്ടിവൈറ്റിസ് ഉണ്ട്, നമുക്കറിയാം ഒരാൾക്ക് കൺജങ്ക്ടിവൈറ്റിസ് ഉണ്ട്, അത് അറിഞ്ഞുകൊണ്ട് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ എളുപ്പമാണ്.
ആ
കാരണം ആളുപയോഗിക്കുന്ന ടവല്, കർച്ചീഫ്, പില്ലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക.
ആ ആ
അപ്പം അതൊരു വലിയ മാസ് ഗാദറിങ്ങിൽ പോകുമ്പോൾ നമുക്കറിയില്ല, അവിടെ അത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല.
ആ ഉണ്ടോ ഇല്ലേ?
സോ അതിനകത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുമാതിരിയുള്ള പൊതുവേദിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ നല്ലോണം സോപ്പിട്ട് കൈ കഴുകുക, ഹാൻഡ് വാഷ് വളരെ പ്രധാനം, വളരെ പ്രധാനമാണ്.
ഹാൻഡ് വാഷ് വളരെ പ്രധാനമാണ് അല്ലേ? കോവിഡ് പോലെ തന്നെ.
കോവിഡ് പോലെ തന്നെ വളരെ പ്രധാനമാണ്. അപ്പം ഒരു പബ്ലിക് എക്സ്പോഷർ കഴിഞ്ഞിട്ട് നമുക്ക് വരുമ്പോൾ കൈ കഴുകുക, സോപ്പിട്ട് കൈ കഴുകുക എന്നുള്ളതാണ് അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഏറ്റവും ഒന്നാമത്തെ മാർഗം.
ആ ഒന്നാമത്തെ മാർഗം അത്.
ഒന്നാമത്തെയും അത് മാത്രമേ ഉള്ളൂ.
അതാണ്
അവിടെ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ചെയ്യാനായിട്ട് നമുക്കത് മാത്രമേ ഉള്ളൂ പ്രതിരോധിക്കാനായിട്ട്.
പ്രതിരോധിക്കാനുള്ള മാർഗം.
ആ പിന്നെ
ഇപ്പം ഇത് ചെങ്കണ്ണാണ് എന്ന് നമുക്ക് ഒരു തുടക്കത്തിൽ ഇപ്പോൾ പല രീതിയിലാണ്, പെട്ടെന്ന് കണ്ണ് ചുവന്ന് വരില്ല, അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്
അതെ ചുവന്ന് വരില്ല. സ്റ്റാർട്ടിങ് ആദ്യം മെയിനായിട്ട് വരുന്നതെന്ന് വെച്ചാൽ കണ്ണിനകത്ത് ഒരു കരട് കുടുങ്ങിയതുപോലത്തെ ഒരു കരകരപ്പ്.
ആ
മിക്കവാറുമൊക്കെ പലരും ഇങ്ങനെ വന്ന് പറയാറുണ്ട്, എന്തോ കണ്ണിൽ പോയെന്ന് തോന്നുന്നു, ഇന്നലെ മുതൽ ഭയങ്കര കരകരപ്പാണ്.
ആ
അപ്പോൾ ശരിക്കും കണ്ണിനകത്ത് അതങ്ങനെ പൊടി പൊടി തടഞ്ഞതുപോലെ, പക്ഷേ കണ്ണിനകത്തൊന്നും ഉണ്ടാവുകയില്ല.
ഒരു പൊടി തടഞ്ഞതുപോലെ.
അപ്പോൾ അതെന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ വെള്ള നിറത്തിലുള്ള ഞാൻ ഈ പറഞ്ഞ പോലത്തെ കൺജങ്ക്റ്റീവ അത് ഇൻഫ്ലെയിംഡ് നീര് വയ്ക്കുന്നതൊപ്പം തന്നെ നമ്മുടെ ആ ഭാഗത്തുള്ള രക്തക്കുഴലുകളൊക്കെ കുറച്ചൊന്ന് വികസിക്കും, ഡൈലേറ്റഡ് ആവും.
ആ ആ
അപ്പോൾ ഈ രക്തക്കുഴലുകൾ ഡൈലേറ്റായി നിൽക്കുന്നത് കാരണമാണ് അവിടെ നമ്മൾ കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ എന്തോ തടയുന്നത് പോലെ ഒരു കരകരപ്പുണ്ടാകുന്നത്. അപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം ചിലപ്പോൾ നമുക്ക് വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കരകരപ്പും വെള്ളം വരൽ, കണ്ണിൽ നിന്ന് വെള്ളം ഒലിക്കൽ അതേ ഉണ്ടാവുള്ളൂ.
ആ
രണ്ടാമത്തെയോ മൂന്നാമത്തെ ദിവസം തൊട്ട് ഏത് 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 എന്ത് ഓർഗാനിസം അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണോ ഈ കൺജങ്ക്ടിവൈറ്റിസ് വന്നേക്കുന്നത്, അതായത് ബാക്ടീരിയൽ ഉണ്ടാവാം, ബാക്ടീരിയ കാരണം വരുന്ന ബാക്ടീരിയൽ കൺജ അതാണ് ഏറ്റവും കോമൺ ആയിട്ട് വരുന്നത്.
ആ ആ ആ
പിന്നെ വൈറസ് കാരണം വരുന്ന വൈറൽ കൺജങ്ക്ടിവൈറ്റിസ് ഉണ്ടാവാം.
പിന്നെ അലർജി, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങളോട്, അപ്പോൾ ലൈക്ക് എന്താ പൊടിയോ പുക ഡസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളോട് അലർജി ഉണ്ടെങ്കിൽ അത് കാരണവും കൺജങ്ക്ടിവൈറ്റിസ്, അതിന് അലർജി കൺജങ്ക്ടിവൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം ഈ രോഗം ഈ ഒരു അവസ്ഥ പുരോഗമിക്കുന്നതിന് വ്യത്യാസം ഉണ്ടാകും. അതായത് ബാക്ടീരിയൽ കൺജങ്ക്ടിവൈറ്റിസ് ആണെങ്കിൽ നല്ലോണം പീള കിട്ടും. നല്ല പീള പീള എത്രത്തോളം കൂടുതലുണ്ടോ, അല്ലെങ്കിൽ പഴുപ്പ് പഴുപ്പ് എത്രത്തോളം കൂടുതലുണ്ടോ അപ്പോൾ അത് ബാക്ടീരിയലാണെന്നാണ് അതിനർത്ഥം.
ആ ആ ആ
അതിനകത്ത് വേറെ സംശയം വരാനുള്ള സാധ്യത വളരെ കുറവാണ്.
വേറെ ഒന്നുമില്ല. അത് പീള തടഞ്ഞ് ശരിക്കും തുറക്കാൻ പറ്റാത്ത രീതിയിൽ
തുറക്കാൻ പറ്റില്ല. ടിപ്പിക്കലി രാവിലെ നമ്മൾ ഉറങ്ങി എണീക്കുമ്പോൾ കണ്ണ് തുറക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ മോൾ ഭാഗത്തുള്ള ലിഡും കൺപോളയും താഴത്തെ പോളയും തമ്മിൽ കൂടിച്ചേർന്ന് ഒട്ടിപ്പിടിച്ചിരിക്കും. നമുക്ക് എന്തെങ്കിലും വെള്ളം നനച്ചോ അങ്ങനെ എന്തെങ്കിലും ചെയ്തേ തുറക്കാൻ പറ്റുള്ളൂ.
തുറക്കാൻ പറ്റും.
അത് നമ്മുടെ ഒരു ബാക്ടീരിയൽ കൺജങ്ക്ടിവൈറ്റിസിൻ്റെ ടിപ്പിക്കലായിട്ടുള്ളൊരു സംഭവമാണത്.
ആ ആ
അതേസമയം ഇപ്പോൾ വൈറൽ കൺജങ്ക്ടിവൈറ്റിസ് ആണെങ്കിൽ, അപ്പോൾ ഈ ഒരു പോയിന്റും കൂടെ ഈ ഒരു പോയിന്റിൻ്റെയും കൂടെ ഒരു ഒരു അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുള്ളൂ.
ആ പറയാനുള്ളൂ. പക്ഷെ എന്നാലും പ്രധാനപ്പെട്ടത്
അപ്പോൾ വൈറൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് മുമ്പ് കുറച്ച് കാലം മുമ്പ് വരെ കൺജങ്ക്ടിവൈറ്റിസ് എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് മിക്കവാറും ഒക്കെ ബാക്ടീരിയലാണ് ഈ സ്പ്രെഡ് ആവുന്ന കൺജങ്ക്ടിവൈറ്റിസ്.
ആ
പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ടും ഈ വൈറൽ കൺജങ്ക്ടിവൈറ്റിസിൻ്റെ ഒരു ഒരു അതിപ്രസരമാണ് കൂടുതലായിട്ട് വരുന്ന വൈറലാണ്. അപ്പോൾ അതിനകത്തുള്ള വ്യത്യാസം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ടീരിയയിൽ കാണുന്ന പോലെ ഇത്രയും പഴുപ്പും പീളയും ഒന്നും നമുക്ക് അധികം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഉണ്ടാവും, പക്ഷെ വളരെ കുറവായിരിക്കും.
ആ
കുറവ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറവായിരിക്കും.
ആ
നമ്മുടെ തടച്ചിലും വെള്ളം വരലും ഒക്കെ ഏതാണ്ട് അതുപോലെ തന്നെ നല്ല ചുവപ്പായിരിക്കും. അപ്പം നമുക്ക് സാധാരണ ഈ ജലദോഷം അത് ഇതൊക്കെ ഉണ്ടാക്കുന്ന അതേ വൈറസിൻ്റെ ഒരു വകഭേദമാണ് ഈ കണ്ണിലും നമുക്കിത് ഉണ്ടാവും. ചിലർക്ക് ഈ കണ്ണ് സൂക്കേട് വരുന്നതിനൊപ്പം തന്നെ തലവേദനയും ചിലപ്പോൾ മൂക്കടപ്പും അതൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഫോർ ഗ്രാൻറ്റഡ് നമ്മൾ എടുക്കുക, കണ്ണ് സൂക്കേട് വന്നു, ഇത് കണ്ണ് സൂക്കേടാണ്, പഴുപ്പുണ്ട്, ചെറുതായിട്ട് പഴുപ്പുണ്ട്, ഇതിന് നമുക്കൊരു മരുന്ന് വാങ്ങിയിടാം, അങ്ങനെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി വാങ്ങിയിട്ടാൽ ചിലപ്പോൾ ഇത് വൈറൽ കൺജങ്ക്ടിവൈറ്റിസ് ആണെങ്കിൽ ഒരു ഒരിക്കലും ഒരു വൈറൽ കൺജങ്ക്ടിവൈറ്റിസിന് ഒരു ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ ഒരു ആൻറ്റി ബാക്ടീരിയൽ ഐ ഡ്രോപ്സ് ഇടുന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് ആശ്വാസം വരില്ല.
മാ അത് അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് അല്ലേ?
അതെ അതെ
ബാക്ടീരിയൽ, ഇപ്പം നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് താൽക്കാലികം വാങ്ങുന്ന ഒരു മെഡിസിൻ അത് ബാക്ടീരിയലോ വൈറലോ എന്ന് തിരിയാതെ വാങ്ങുന്നതാണ്.
വാങ്ങുന്നതാണ്.
യെസ് യെസ്, അതൊരു പ്രധാനപ്പെട്ട കാര്യം.
അതെ, ഓൾമോസ്റ്റ് ഒരു നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത് തവണയും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമ്മൾ കൺജങ്ക്ടിവൈറ്റിസ് ആണെന്ന് പറഞ്ഞ് വാങ്ങുന്ന മരുന്ന് ആൻറ്റി ബാക്ടീരിയൽ ആയിരിക്കും ബാക്ടീരിയൽ ആയിരിക്കും.
ബാക്ടീരിയലായിരിക്കും ഉറപ്പായിട്ടും. ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറൊരു ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് വെച്ചാൽ ഈ വൈറൽ കൺജങ്ക്ടിവൈറ്റിസ് വരുമ്പോൾ, അതായത് കൺജങ്ക്ടിവൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫ്ലമേഷൻ, കൺജങ്ക്ടിവയുടെ ഇൻഫ്ലമേഷൻ.
ആ ആ ആ
പക്ഷേ ഈ മുപ്പത് ശതമാനം വൈറൽ കൺജങ്ക്ടിവൈറ്റിസിലും ഈ കോ ഈ കൺജങ്ക്ടിവ മാത്രമല്ലാതെ നമ്മുടെ കോർണിയ, നമ്മുടെ കൃഷ്ണമണി നേത്രപടലം, ഇതും ഇൻവോൾവ് ആവാൻ സാധ്യതയുണ്ട് മുപ്പത് ശതമാനം.
ആ ആ
ഇപ്പോൾ നൂറ് പേർക്ക് കൺജങ്ക്ടിവൈറ്റിസ് വൈറസ് കാരണം വരുവാണെങ്കിൽ ഈ നൂറിലൊരു മുപ്പത് പേർക്കും കൺജങ്ക്ടിവ മാത്രമല്ലാതെ കോർണിയം ഇൻഫ്ലെയിംഡ് ആവാൻ സാധ്യതയുണ്ട്.
ആ അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം.
അപ്പോൾ ശരിക്കും അതെ, കെരറ്റോ കൺജങ്ക്ടിവൈറ്റിസ് എന്ന് വെച്ചാൽ കോർണിയും കൂടെ ഇൻവോൾവ് ആവുന്ന കാരണം അങ്ങനെ അതാണ് അതിൻ്റെ അവസ്ഥ. അപ്പോൾ കോർണിയ ഇൻവോൾവ് ആകുമ്പോൾ കോർണിയ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാഴ്ചയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു ഇത് കണ്ണിലെ ഒരു പാർട്ടാണ്.
ഓക്കെ,
അപ്പോൾ അത് അത് എപ്പോഴും നമ്മുടെ ഒരു ട്രാൻസ്പെർ, അതായത് സുതാര്യമായിരിക്കണമെന്നാണ്. അതായത് നൂറ് നൂറ് ശതമാനം ഇപ്പുറത്തുനിന്ന് വരുന്ന വെളിച്ചം അപ്പുറത്ത് കടത്തി വിടണം കോർണിയ, അപ്പോഴത് നമ്മൾ ട്രാൻസ്പെറൻ്റ് എന്ന് പറയുന്നത്.
ആ ഓക്കെ. ആ ആ ഓക്കെ.
അതിലൊരു നൂറിലൊരു അഞ്ച് ശതമാനം കട്ടായാൽ പോലും നമുക്ക് അതിൻ്റെ ഡെഫിനറ്റ്ലി അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും.
കാഴ്ചയിൽ വ്യത്യാസം വരും.
അപ്പോൾ ഈ വൈറൽ കൺജങ്ക്ടിവൈറ്റിസിൽ ഈ കോർണിയയിൽ നമുക്ക് ചെറിയ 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 പാട് വരും, മറുക് പാട് പോലെ.
ആ
നമ്മുടെ ദേഹത്തൊക്കെ ഒരു മുറിവ് വന്നിട്ട് കരിയുമ്പോൾ മാർക്ക് വരുന്ന പോലെ ഈ വൈറൽ കൺജങ്ക്ടിവൈറ്റിസ് വന്നിട്ട് നമുക്കത് മാറുമ്പോഴത്തേനും ആ കോർണിയയുടെ പല സ്ഥലങ്ങളിലും ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ചെറിയ കലകൾ വീഴാൻ തുടങ്ങും. അപ്പോൾ ഈ കലകൾ നമ്മുടെ ഈ കൃഷ്ണമണിയുടെ പെരിഫറിയിലാണ്, അല്ലെങ്കിൽ അറ്റത്തെ ഭാഗത്താണെങ്കിൽ, അറ്റത്താണെങ്കിൽ നമുക്ക് അത് വലിയ കാഴ്ചയായിട്ട് വലിയ പ്രശ്നം ഉണ്ടാക്കത്തില്ല.
ആ
കാരണം അത് വിഷ്വൽ ആക്സസ്, നമ്മുടെ മെയിൻ കാഴ്ച കിട്ടുന്ന ഒരു ആക്സസിൽ വരുന്നില്ല.
മറയ്ക്കുന്നില്ല അത്.
അതേസമയം നമ്മുടെ ഭാഗ്യദോഷത്തിന് ചിലപ്പോൾ അത് ഒത്ത നടുക്കാണ് ഒരു കല വരുന്നതെങ്കിൽ ആ കാഴ്ച നല്ല മങ്ങലുണ്ടാവും. സെൽഫ് ട്രീറ്റ് ചെയ്തിട്ട് കൺജങ്ക്ടിവൈറ്റിസ് മാറിയിട്ട് ഒത്തിരി ആൾക്കാർ മൂന്നാഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ പറയാറുണ്ട്, വരാറുണ്ട്, കാണാറുണ്ട്, ഒരു കണ്ണ് സൂക്കേട് വന്ന് മാറിയായിരുന്നു, ഇപ്പോൾ കാഴ്ചയ്ക്ക് നല്ല മങ്ങലുണ്ട് മങ്ങലുണ്ട്.
യെസ്,
ഈ കല നമുക്ക് മാഞ്ഞു പോകാൻ എത്ര സമയമെടുക്കുമെന്ന് നമുക്ക് ഒരു തരത്തിൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ മാസങ്ങളോളം എടുക്കാം, ചിലപ്പോൾ മാസങ്ങളെടുത്താലും ചിലപ്പോൾ പൂർണ്ണമായിട്ടത് മാറണമെന്നില്ല.
പറയാൻ അത് പല യെസ്,
അപ്പോൾ അതൊരു അവയർനെസ് ഇല്ലാത്തതാണ്. അതായത് പ്രോപ്പറായിട്ട് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഈവൻ ചെറിയൊരു കണ്ണു സൂക്കേടാണെങ്കിൽ പോലും ഒരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങുന്നതായിരിക്കും ഇപ്പോഴത്തെ കൺജങ്ക്ടിവൈറ്റിസിൻ്റെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഉചിതം.
അത് ബാക്ടീരിയലാണോ വൈറലാണോ എന്ന് ആദ്യം തിരിച്ചറിഞ്ഞ് മെഡിസിൻ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
ആദ്യമായി തിരിച്ചറിഞ്ഞ് മെഡിസിൻ. അതെ അതെ അതെ
ഇത് ഡോക്ടർ പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്.
അതെ ആ ആണ്
പൊ- പൊതുവേ സമൂഹത്തിലുള്ളൊരു ധാരണ ചെങ്കണ്ണാണ്.
അതെ
ഇപ്പോൾ ഡോക്ടറെ അടുത്ത് കൂടി പോകാതെ പല ആളുകളും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് മരുന്ന് വാങ്ങും.
വാങ്ങുന്നുണ്ട്.
എന്നിട്ട് അത് ഡ്രോപ്പ് അല്ലെങ്കിൽ അതിൻ്റെ പേസ്റ്റ് ആണെങ്കിൽ അത് അത് യൂസ് ചെയ്യും, അത് മാറിപ്പോകുമായിരിക്കാം.
അതെ
പക്ഷേ ഈ ഒരു കാര്യം പലർക്കും ഒരു ബോധവും അതിനെക്കുറിച്ച് ഇല്ല എന്നുള്ള കാര്യം സത്യമാണ്.
അതെ
അത് ബാക്ടീരിയലാണോ വൈറലാണോ ഇങ്ങനെ രണ്ട് സെക്ഷൻ ഉണ്ട് എന്ന് പോലും പലർക്കും അറിയില്ല.
അതെ അതെ
അപ്പോൾ അതൊന്നുകൂടി ചുരുക്കി പറഞ്ഞാൽ ഉം, പ്രേക്ഷകർക്ക് ക്ലിയർ ആവും സംഭവം. ഒന്നുകൂടി ഡോക്ടർ തന്നെ പറഞ്ഞാൽ bacterial and viral.
Bacterial and viral. അതെ അതെ അതായത് ഈ പറഞ്ഞ പോലെ തന്നെ ബാക്ടീരിയൽ എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ ഏതെങ്കിലും ബാക്ടീരിയ കാരണം, അതായത് നമ്മൾ കൺജങ്ക്ടിവൈറ്റിസ് ഉണ്ടാക്കുന്ന ഓർഗാനിസം ബാക്ടീരിയയാണ്.
അതെ,
അത് വേറെ, അത് കാണുമ്പോൾ ഭയങ്കര പഴുപ്പൊക്കെ കിട്ടി ഭയങ്കര ഭീകരമായിരിക്കും.
ആ
പക്ഷെ എന്നാലും മരുന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേറെ യാതൊരു വൺ വീക്ക് കൊണ്ട് മാറുന്ന കാര്യമാണ്.
ഒരു വൺ വീക്ക് കൊണ്ട് മാറാവുന്ന കേസ് വരും
അപ്പോൾ ഒരു നാലഞ്ച് ദിവസം, ആദ്യത്തെ നാലഞ്ച് ദിവസം നല്ല പഴുപ്പും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആകെ കണ്ണ് വെള്ളമൊലിക്കലും കണ്ണ് കരട് തടയലും ഒക്കെ ഉണ്ടെങ്കിലും പ്രോപ്പറായിട്ട് നമ്മൾ ചികിത്സിച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രോപ്സ് ഇട്ട് കഴിഞ്ഞ് സെൽഫ് കെയർ കറക്റ്റായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറി നൂറ് ശതമാനം നമുക്കൊരു ഒരു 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 ക്യൂറായി ആശ്വാസം കിട്ടുന്ന ഒരവസ്ഥയാണത്.
അവസ്ഥ.
പക്ഷേ വൈറൽ അങ്ങനെയല്ല. വൈറൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഏതൊരു ഓർഗ ഏതൊരു ഇതാണോ വൈറലാണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ച് ഒരു വൈറസിനെതിരായിട്ടുള്ള ഒരു ഡ്രോപ്പ് അല്ലെങ്കിൽ ഓയിൻമെൻറ്റും കൂടെ സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
അത് പലപ്പോഴും വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിലും ഈ വൈറൽ ഇൻഫെക്ഷൻ വരുമ്പോൾ, അതായത് വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസ് വരുമ്പോൾ നമ്മൾ കരകരപ്പും എപ്പോഴും ഇച്ചിരി കൂടുതലായിരിക്കും.
ഉം.
നമുക്ക് എപ്പോഴും തിരുമ്മാൻ തോന്നും, കണ്ണിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കും, ആ തിരുമ്മിക്കൊണ്ടിരിക്കും.
ഓക്കെ. ആ തിരുമ്മിക്കൊണ്ടിരിക്കും,
അപ്പോൾ നമ്മൾ എത്രത്തോളം കണ്ണിന് കൈവച്ച് തിരുമ്മുന്നോ അതിനനുസരിച്ച് അതിൻ്റെ കൂടെ ഒരു സൂപ്പറായിട്ട് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കൂടെ വരാനുള്ള സാധ്യതയുണ്ട് ആ സാധ്യതയുണ്ടാണ്.
കൂടുതലാവാൻ സാധ്യത. ഇത് വളരെ സീരിയസ് അല്ലാത്ത രീതിയിൽ ആളുകൾ കാണുന്നതുകൊണ്ടാണ്. പിന്നെ ചെയ്യുന്ന ഒരു കാര്യം, ഒരു കണ്ണ് ചുവന്നു അല്ലെങ്കിൽ തടയലുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളം നന്നായിട്ട് യൂസ് ചെയ്ത് കണ്ണ് കഴുകി അങ്ങനെ അങ്ങ് കുറയുമെന്ന് പറയാറുണ്ട്. അതിൻ്റെ ഒരു കാര്യം പറയാം.
അല്ല, അത് അത് അതായത് നമുക്ക് പണ്ട് കാലത്ത് അതൊരു വളരെ ഫേമസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, കണ്ണ് സൂക്കേട് വന്നു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് കഴുകിയാൽ നമുക്ക് അതിനൊരു ആശ്വാസം ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ പഴുപ്പൊക്കെ ഇങ്ങനെ നമുക്ക് കഴുകി കളയാം എന്നുള്ളതാണ്.
ആ കഴുകിയാലും ആ
അത് പക്ഷേ കുറച്ചൊരു മിസ്കൺസെപ്ഷനാണ്. കാരണം കണ്ണ് കഴുകാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഇളം ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് വേണമെങ്കിൽ ലൂക്ക്വാം വാട്ടറിൽ കണ്ണ് കഴുകാം, പക്ഷേ ഒന്നോ രണ്ടോ തവണ കഴുകാം.
ആ ആ ആ
അപ്പോൾ നമ്മുടെ കണ്ണിൽ നാച്ചുറലായിട്ട് നമ്മുടെ ബോഡി തന്നെ നമുക്ക് തരുന്ന പല ഈ ആൻറ്റി ബാക്ടീരിയൽ കാര്യങ്ങളും അങ്ങനത്തെ ലൈസോസൈം അതുപോലത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണിൻ്റെ സർഫേസിൽ ഓൾറെഡി ഉള്ള ഒരു രാസപദാർത്ഥം പോലത്തെ ഒരു സംഭവമാണ് അത്, ഈ ലൈസോസൈം എന്നൊക്കെ പറയുന്ന പോലെ നാച്ചുറലി നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നത്.
ആ ഉണ്ട്. ആ
ചെറിയ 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 ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാലും നമുക്ക് ആ ഈ ഒരു സംഭവം തന്നെ ആ ഇൻഫെക്ഷനൊക്കെ നമുക്ക് ന്യൂട്രലൈസ് ചെയ്ത് വിടുന്ന രീതിയിലുള്ള ഒരു സംഭവമാണത്. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കണ്ണ് കഴുകിയാൽ നമ്മുടെ ബോഡിയിൽ നാച്ചുറലി ഉണ്ടാവുന്ന ഈ ലൈസോസൈം പോലത്തെ ഈ ഇതിനെയൊക്കെ നമ്മൾ വാഷ് ചെയ്ത് കളയുക ചെയ്യുന്നത്. അപ്പോൾ ഫ്രീക്വൻറ്റ് വാഷിങ്, അതെ
ആ ഇത് ഇതെല്ലാം സത്യത്തിൽ നമ്മൾ ആരോഗ്യ ദർശനം ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും ഒരുപാട് പുതിയ കാര്യങ്ങളാണ് പൊതുസമൂഹത്തിന് പഠിക്കാൻ.
പുതിയ
തീർച്ചയായും ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത് പല ആളുകളും ഈ ചെങ്കണ്ണിൻ്റെ സമയത്തല്ലെങ്കിലും ഫേസ് വാഷ് ചെയ്തിട്ട് കണ്ണ് തുറന്ന് കണ്ണ് കഴുകും.
അതെ കണ്ണ് കഴുകും, അതെ
ഒരു തെറ്റായ ധാരണ കണ്ണ് കഴുകുന്ന സമയത്ത് കണ്ണിനുള്ളിലുണ്ടാകുന്ന ഡസ്റ്റൊക്കെ പോയി ക്ലിയർ ആവുന്നതാണ്.
പോയി, അതെ ആ അതെ
പക്ഷേ സത്യത്തിൽ കണ്ണ് തരുന്ന പ്രിക്കോഷൻസ് പോലും ഒഴിവാക്കാൻ വേണ്ടി ഈ മുഖം കഴുകുമ്പോൾ അല്ലെ കണ്ണ് കഴുകുമ്പം ആവുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ അതെ
ചെങ്കണ്ണിന് എല്ലാവരും ഈ സാധാ സമൂഹത്തിൽ പറയുന്നൊരു കാര്യമാണ് പച്ചവെള്ളം എടുത്ത്.
കണ്ണ് കഴുകുക,
അപ്പോൾ ഇത് വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
അതെ അതെ ചെറിയ കാര്യമാണ്, പക്ഷേ അത് ചിലപ്പോൾ വലിയ രീതിയിൽ ചിലപ്പോൾ അത് മാനിഫെസ്റ്റ് ചെയ്യാനുള്ള ഒരു
വൈ ചെയ്യാനുള്ള കാരണം വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ തീർച്ചയായും അത് ഡോക്ടറെ കണ്ടതിന് ശേഷം ഇത് സ്വീകരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും മാത്രം നമ്മൾ തക്കതായ മെഡിസിൻ ഉപയോഗിക്കുക.
ഇനി എന്താണ് പ്രേക്ഷകരോട് ഇതിനെക്കുറിച്ച് ഡോക്ടർക്ക് കൂടുതലായിട്ട് പറയാനുള്ളത്, ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് നമുക്കിപ്പോൾ ഒരു കൺജങ്ക്റ്റിവൈറ്റിസ് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു ഫാമിലിയിൽ ഒരാൾക്കിപ്പോൾ കൺജങ്ക്റ്റിവൈറ്റിസ് വന്നു കഴിഞ്ഞാൽ പറഞ്ഞ പോലെ ബാക്കി അത് പകരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം ഡെഫിനറ്റ്ലി പകരുന്ന ഒരു രോഗമാണത്.
രോഗം
ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ തക്കതായ പ്രിവെൻറ്റീവ് മെഷേഴ്സ് അല്ലെങ്കിൽ കെയർഫുൾ ആയില്ലെങ്കിൽ അടുത്തയാൾക്ക് കിട്ടാൻ സാധ്യതയുള്ള ഒരു ഒരു കണ്ടീഷനാണ്.
ആ
അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫാമിലിയിൽ ആർക്കെങ്കിലും വരുവാണെങ്കിൽ ടവല്, കർച്ചീഫ്, പില്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ കഴുകുക, ഇടയ്ക്കിടയ്ക്ക് കൈ, കാരണം കയ്യിൽ തൊട്ടിട്ടാണ് മിക്കവാറും വരുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഹാൻഡ് വാഷിങ് അതാണ് മെയിനായിട്ടുള്ള പ്രിവെൻറ്റീവ് ആയിട്ടുള്ളത്.
ഉണ്ടാകുന്നത്.
സ്വയം മെഡിസിൻ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക.
സ്വയം മെഡിസിൻ വാങ്ങി ഉപയോഗിക്കാതെ മാത്രമല്ല, അതെ അതെ പിന്നെ അത് മാത്രമല്ല, അതുപോലെ വേറൊരു കാര്യം, ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ആൾക്കാർ ചോദിക്കാറുള്ളതാണ്.
ആദ്യം അത് വൈറലാണോ ബാക്ടീരിയലാണോ എന്ന് പഠിക്കുക. ആ
ഇപ്പോൾ ഒരാളെ കാണിക്കാനായിട്ട് വരുന്ന കൂടെ വരുന്ന ആൾ ചോദിക്കും, ഡോക്ടറെ ആ കൊടുക്കുന്ന മരുന്നിൽ ഒരെണ്ണം കൂടെ ഒന്ന് എഴുതാവോ, അത് ഞാൻ ഇടാൻ പോവാ, അല്ല എന്തായാലും വരാനുള്ള സാധ്യതയില്ല, അപ്പോൾ ഞാൻ നേരത്തെ മരുന്നിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് വരില്ലല്ലോ.
ആ അതൊരു കാര്യമാണ്. ആ
ഒരിക്കലും അങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്.
ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമാണ്.
അതെ അതെ അതെ. അപ്പോൾ സ്ഥിരമായിട്ട് കേക്ക് കേൾക്കുന്നൊരു ഇതാണ്, രണ്ട് ബോട്ടിൽ എഴുതിയേക്കണം, ഒന്ന് ഞാൻ ഉപയോഗിക്കാനാണ്, അപ്പോൾ പിന്നെ എനിക്ക് വരില്ലല്ലോ എന്ന്.
വരില്ല. അങ്ങനെ ഉണ്ടോ ശരിക്കും?
അങ്ങനെയില്ല. നമ്മൾ എത്രത്തോളം പ്രിവെൻറ്റ് ചെയ്യുന്നോ അത്രത്തോളമാണ്. നമ്മൾ നേരത്തെയും ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ ആൻറ്റിവൈറൽ ഡ്രോപ്പ് ഇട്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഒരിക്കലും നമുക്കത് വരില്ല എന്ന് പറയാൻ പറ്റില്ല.
ആ വന്നതിന് ശേഷം തന്നെയാണ് യൂസ് ചെയ്യേണ്ടത്.
യൂസ് ചെയ്യേണ്ടത്. അതെ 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 അതെ
അത് അതൊരു പ്രധാനപ്പെട്ട അറിവാണ്, പലരും പരീക്ഷിക്കുന്നതാണ്.
അതെ.
പൊതുവായി വരുന്നതാണ്, സില്ലിയാണ്, സിമ്പിളാണ്. എന്നാൽ ഇത് വരാതിരിക്കാൻ വേണ്ടി പ്രിക്കോഷൻ സ്വീകരിക്കുക എന്നുള്ളത് മരുന്നിലൂടെ ഉപയോഗിക്കാൻ വേണ്ടി.
മരുന്നിലൂടെ ഒരിക്കലും നമുക്ക് അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഫുൾ പ്രൂഫായിട്ടുള്ളൊരു കാര്യമല്ല.
അതെ.
നമ്മൾ അതിനേക്കാളും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നത് കൈ കഴുകുക, കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക, കുറച്ചൊന്ന് കെയർഫുൾ ആകുക. അതിന് അതാണ് കുറച്ചുകൂടെ ഐഡിയലും യൂസ്ഫുള്ളായിട്ടും പ്രാക്ടിക്കലായിട്ടുള്ള കാര്യം.
ആ
അതായത് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ കാണുന്നത് ഡസ്റ്റാണ്.
ആ
ഡസ്റ്റിനോട് നമുക്ക് അലർജി ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ആ അലർജി കാരണം വരുന്ന ഇൻഫ്ലമേഷനാണ്, അതൊരിക്കലും വേറൊരാൾക്ക് സ്പ്രെഡ് ആവത്തില്ല സ്പ്രെഡ് ആവില്ല.
ആ സ്പ്രെഡ് ആവില്ല.
വേറൊരാൾക്ക് അലർജി കൺജങ്ക്ടിവൈറ്റിസ് വരണമെങ്കിൽ അയാൾക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സംഭവത്തിനോട് അലർജി ഉണ്ടാവണം.
യെസ്,
പൊടി, പുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ കാര്യം, നൂറുകണക്കിന് കാര്യങ്ങളുണ്ട് നമുക്ക് സ്പ്രെഡ് ആവത്തില്ല സ്പ്രെഡ് ആവത്തില്ല.
അതൊരിക്കലും സ്പ്രെഡ് ആവുന്നില്ല.
അത് ടിപ്പിക്കലി മെൻഷൻ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് കുട്ടികളിലാണ്.
ആ
അതായത് ഇപ്പോൾ ഒരു മൂന്ന് നാല് വയസ്സ് മുതൽ ഏതാണ്ടൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ വളരെ കോമൺ ആയിട്ട് വരുന്ന ഇത് ഈ ഇതുമാതിരിയുള്ള ഫീച്ചേഴ്സൊക്കെ തന്നെ ഉണ്ട്.
ആ
അത്രയും പഴുപ്പൊന്നും ഉണ്ടാവത്തില്ല. മെയിനായിട്ട് കാണുന്ന ചൊറിച്ചിലാണ്, സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിൽ.
ആ
കണ്ണ് തിരുമ്മി തിരുമ്മി തിരുമ്മിയിട്ട് ഇങ്ങനെ കണ്ണ് നീരൊക്കെ വയ്ക്കും, ചുവപ്പുണ്ടാവും, കണ്ണ് ചുവപ്പ്, വെള്ളമൊലിക്കൽ, ചൊറിച്ചിൽ, ഇതൊക്കെയായിട്ട്
ആ
രക്ഷകർത്താക്കൾ വളരെ വറീഡായിട്ട് വരുന്ന കൊണ്ട് പിള്ള കുട്ടികളെ കാണിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ചികിത്സിക്കുന്ന ഡോക്ടർക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രോഗിക്കോ നൂറ് ശതമാനം തൃപ്തി വരാത്തൊരു കണ്ടീഷനാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറും വിചാരിക്കും ഞാൻ ഇത്രയൊക്കെ മരുന്നൊക്കെ കൊടുത്തു, ഇതൊക്കെ ചെയ്തു, ഒരു ഒരു കുറവുമില്ലാതെ വീണ്ടും വീണ്ടും തിരിച്ചു വരുന്നുണ്ട്.
ആ
അപ്പോൾ പേഷ്യൻറ്റും വിചാരിക്കും ഞാനിപ്പോൾ ഇത്രയൊക്കെ മരുന്ന് ഇത്രയൊക്കെ മരുന്ന് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും ഒരു കുറവ് വരുന്നില്ല.
ഇത്രയും ചെയ്തിട്ട് ഉപകാരമില്ല.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അലർജി കൺജങ്ക്ടിവൈറ്റിസിൽ നമ്മൾ എത്രത്തോളം അലർജിക്കെതിരായിട്ടുള്ള മരുന്നാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. ഈ ആൻറ്റി ഹിസ്റ്റമിൻ ഡ്രോപ്സോ അല്ലെങ്കിൽ അങ്ങേയറ്റത്തെ എക്സ്ട്രീമായിട്ട് നമുക്ക് തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അലർജി ആണെങ്കിൽ ചെറിയ ഡോസിലുള്ള സ്റ്റിറോയിഡ് ഡ്രോപ്സ് കൊടുക്കാറുണ്ട്.
ആ ഓക്കെ,
ഈ ഒരു മരുന്ന് തുള്ളി മരുന്ന് കൊണ്ട് മാത്രം നമ്മൾ അത് കൺട്രോൾ ആവത്തില്ല. എത്രത്തോളം മരുന്ന് നമ്മൾ ഇടുന്നത് ഇമ്പോർട്ടൻ്റ് ആണോ അത്രത്തോളം നമുക്ക് എന്ത് കാരണം കൊണ്ടാണ് ഈ അവസ്ഥ വന്നേക്കുന്നത് അത് കണ്ടുപിടിച്ച് ഒഴിവാക്കുക എന്നുള്ളതാണ്.
വന്നത്
അപ്പോൾ അതൊരു നമുക്ക് ഓരോരുത്തർക്കും ഓരോ സാധനത്തിനോട് ഓരോ കാര്യത്തിനോടായിരിക്കും അലർജി വരുന്നത്.
അലർജി വരുന്നത്.
അപ്പോൾ കോമൺ ആയിട്ടുള്ള കുറേ അത് ഏതാണെന്ന് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ കോമൺ ആയിട്ട് അലർജി ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മളങ്ങ് ഒരു കുറച്ച് സംഭവങ്ങൾ ഒരു ബ്രോഡായിട്ടങ്ങ് ഒഴിവാക്കുക.
ഓക്കെ, ഒഴിവാക്കുക.
അതായത് ഈ പൊടി, പിന്നെ ഈ വളർത്തു മൃഗങ്ങൾ, ഇപ്പോൾ പട്ടി, പൂച്ച, അതിൻ്റെയൊക്കെ ദേഹത്തുള്ള ഈ ചെള്ള് പോലത്തെ ചെറിയ സാധനങ്ങൾ, ഇതൊക്കെ നൊട്ടോറിയസ് ആണ് ഈ അലർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ എന്താ ചെയ്യുക, മരുന്ന് മേടിക്കും, മരുന്ന് കണ്ണിലിടും, പിള്ളേർ അന്ന് വൈകുന്നേരം പോയി കളിക്കും, പൊടിയിൽ കളിക്കും, ഡസ്റ്റിൽ കളിക്കും, ഉണ്ടാവും, കളിക്കും.
കളിക്കും, ഡസ്റ്റ് ഉണ്ടാവും, മൃഗങ്ങളുണ്ടാവും അടുത്ത്.
അപ്പോൾ നമ്മൾ മരുന്നിട്ട് എത്രത്തോളം ക്യൂറായി വന്നോ അതൊരു ഒരു മണിക്കൂർ കളിക്കുന്നത് കൊണ്ട് എല്ലാം വീണ്ടും പഴയ അവസ്ഥയിലോട്ട് അവസ്ഥയാണ്.
അലർജറ്റിക് ആയിട്ടുള്ള അവസ്ഥയെ മാറ്റി നിർത്തിയാൽ മാത്രമേ ആ മരുന്ന് കൊണ്ട് ഗുണമുള്ളൂ.
മരുന്ന് കൊണ്ട് ഗുണമുണ്ടാവുള്ളൂ. എന്നാലേ നമുക്കൊരു കുറച്ച് കാലത്തേക്കെങ്കിലും കുറച്ച് മാസങ്ങൾക്കെങ്കിലും ഇതൊന്ന് നിയന്ത്രിച്ച് നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു നാലോ അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ എന്തായാലും വീണ്ടും അടുത്തൊരു ട്രിഗറും കൂടെ വരും, വീണ്ടും ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഓക്കെ ഏതായാലും നമുക്ക് നേത്രരോഗങ്ങൾ, കണ്ണിനുണ്ടാകുന്ന ചെങ്കണ്ണ് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഏറ്റവും കൂടുതൽ സ്പ്രെഡാകുന്ന ഒരു അസുഖം കൂടിയാണ് കണ്ണിലുണ്ടാകുന്ന ചെങ്കണ്ണ് എന്ന് പറയുന്നത് നേത്രരോഗം. ഡോക്ടർ അത് വിശദമായിട്ട് തന്നെ പറഞ്ഞു. നമ്മൾ അറിയാത്ത വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് പോയിന്റ്സ് കൂടി ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ബാക്ടീരിയൽ, വൈറൽ, അലർജി അലർജിയുടെ കാരണം കൊണ്ട് വരുന്നത്, ഇത് മൂന്നും ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യണം, വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അതിനുള്ള മെഡിസിൻസ്, നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, വിശദമായി തന്നെ ഡോക്ടർ നമ്മളോടൊപ്പം ഈ ഒരു വിഷയവുമായി നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന ആരോഗ്യ ദർശനത്തിൽ. ഏതായാലും doctor Felix Lal, assistant professor, department of ophthalmology, doctor Moopen's medical college, ഒരുപാട് സന്തോഷം. അപ്പോൾ വളരെ നല്ലൊരു വിഷയമായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ അടുത്ത ഒരു ടോപ്പിക്കുമായിട്ട് വീണ്ടും ആരോഗ്യ ദർശനത്തിൽ ഡോക്ടർ എത്തുമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും.
എത്തിയതിൽ വലിയ സന്തോഷം. നമസ്കാരം. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം. Wayanad Vision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ, തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.